ഓയ്, എന്നാന്നേ തേങ്ങണ്ടാ? എന്നാ ഇങ്ങ പണിയെടുക്കുന്നേ? അയ്യോ, എന്തെന്ന്?
പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ നാട്ടിൽ വെള്ളം കയറി, അങ്ങനെ വെള്ളം കയറി മുങ്ങി.
ഒന്നൊന്നര വെള്ളം, ഭയങ്കര വെള്ളം തെറിക്കുന്നല്ല, ജെട്ടിയിലേക്ക് വെള്ളം.
ജെട്ടിയിൽ വെള്ളം കയറില്ലേ?
അതന്നെ.
അപ്പൊ സംഭവം വെച്ചാൽ രാവിലെ ഇന്ന് ഓരോരുത്തർ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് മീൻ പിടിക്കലില്ല, ഇന്ന് തേങ്ങ പിടിക്കൽ.
തേങ്ങ പിടിക്കരുത്. 150 തേങ്ങയിലെ അമ്മ ഇരിക്കുമ്പോ പോയിനി. ആ 150 വെള്ളത്തിന് പിടിക്കാനാ പരിപാടി.
ആ തെറിക്കുന്ന തേങ്ങ കുടിക്കേണ്ട ഉദ്ദേശത്തിൽ വന്നെയാണ്. കോരി കൊണ്ട് കോരി കോരി ആ പഠിച്ചോ അങ്ങനെ വരുന്നത്.
അയ്യോ, അവനെ മലപ്പം തേങ്ങ വരുന്നു, അവനെ മലപ്പം തേങ്ങ.
വേലായുധന് ഇപ്രാവശ്യത്തേക്കുള്ള ഇര വരാൻ രാവിലെ.
അതന്നെ.
ആട് കോഴി എല്ലാം ഒലിച്ചു വരും നമ്മളെ മലവെള്ളത്തില്.
നേരത്തെ അഞ്ച് ചക്ക വീണ്, അഞ്ച് ചക്ക അമ്പ ചക്ക.
അഞ്ച് ചക്ക വരില്ലേ?
ആ,
ആ ചക്ക ആ വളവിലുണ്ടോ? ആടെ ചക്ക പിടിക്കണം.
എന്നിട്ടോ?
അപ്പൊ ചക്ക പൂതലാക്ക.
പിന്നെ കുരു കൊടുക്ക അതിന്റെ.
ആ കുരു കൊടുക്കാറാ, ചക്കക്കുരു.
ആ, പിന്നെ ആന്നെ
അപ്പൊ സംഭവം വെച്ചാൽ ഇതാ നമ്മളെ കിടിലൻ നല്ല വെള്ളപ്പൊക്കം കയറി റെഡ് അലേർട്ടാണ്. അപ്പൊ സംഭവം വെച്ചാൽ ഒരുപാട് തേങ്ങ പിടിച്ചു വന്നിട്ടാവില്ലേ?
ആന്നെ ഒരുപാട് തേങ്ങ.
പിടിച്ചാ തീരാത്ത തേങ്ങ പോകുന്നുണ്ട്. അപ്പൊ എല്ലാം തേങ്ങ പിടിച്ച് കരക്കിടുണ്ടാവില്ല, ഏറ്റവും ഉണക്കി കൊപ്പരയാക്കണ്ട ഇതാ പരിപാടി.
അപ്പൊ നമ്മുടെ ഒരു പിന്നെ ഇൻഫർമേഷൻ, ഇതിനെ കൊണ്ട് തേങ്ങ മീൻ മാത്രം തേങ്ങയും കോരു.
ആ ആ അതാ നമ്മ vadakkan vlog നമ്മ മീൻ മാത്രം പിടിക്കുന്ന ടീമല്ല, നമ്മ തേങ്ങയും പിടിക്കും.
തേങ്ങ മാങ്ങ ചക്ക എല്ലാം പിടിക്കോ?
തേങ്ങ മാങ്ങ എല്ലാം ഈ കമ്പനി പോകും. അപ്പൊ അത്രയേ ഉള്ളൂ. നല്ല കോരുവലുണ്ട്. നമ്മുടെ സുജേഷേട്ടൻ തന്ന മീനെ കോരാനാ വന്നില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് തേങ്ങ കോരാൻ കൊടുക്കാം നമുക്കല്ലേ അല്ലേ?
മീൻ നമുക്ക് കോരി കാണിച്ച്, ഇനി തേങ്ങ കോരി കാണിക്കാം.
മീനമ്മ കോരി കാണിച്ചു. പക്ഷെ എന്നാ ഇതിനെ കൊണ്ട് ഇന്ന് ഇതാണ് ഏത് വേലായുധനാണ് ഫുൾ തേങ്ങ കുടിക്കല്.
ഇന്ന് ആടും കൊലയെല്ലാം വരുമ്പോൾ ചട്ടിയല്ലോ.
ആട് മറ്റേ കായ്ക്കോല ചക്ക മാങ്ങ എല്ലാം പിടിക്കുന്ന എല്ലാം അതിനെ പിടിക്കുന്ന പരിപാടിയാണ്.
ആന്നെ
ഇന്ന് ചെറിയൊരു വീഡിയോ, വേറെ ഒന്നല്ല, തേങ്ങ കുടിക്കല്.
തേങ്ങ കുടിക്കല്.
തേങ്ങ കുടിക്കല് പോട്ടാ പോവാ തുണി എടുത്തു.
തോണിയാടിണ്ട് അപ്പുറം.
അപ്പൊ ഇതെന്തിനാ നിൽക്കൂലേ?
ഏത്?
ഇത് തേങ്ങ കോരി എടുക്കാനാണ്, മീൻ കോരാനല്ല.
അത് കോര തേങ്ങനാ.
അത് പോവാ നമുക്ക്.
അത് കിടിലൻ തേങ്ങയാട്ടാ വരുന്നത്.
അതല്ലേ അത് ചെന്തെങ്ങിന്റെ തേങ്ങ രാവിലെ, ചെന്തെങ്ങിന്റെ തേങ്ങ.
അത് തേങ്ങയാണോ പിന്നെ? ആ ഏ എന്ന് ചെന്തെങ്കിലും ആടുന്നുണ്ട് ആടുന്ന്
അത് നല്ല വലിപ്പം കാണുന്നില്ല മതി. മലക്ക തേങ്ങ അത്.
കാണിച്ച മലക്ക തേങ്ങ.
ആ മലക്ക തേങ്ങ കാണും.
എന്നാ മലക്കത്ത് തേങ്ങ ആടാ എന്റെ ചൂണ്ടിട്ടില്ല പറയും പോലെ.
അത് ശരി, അത് വെച്ച് നോക്കാം നമുക്ക്.
ആ നോക്കല്ലേ ബാ.
എന്നാ അത് നോക്കാം. അത് നോക്കിയിട്ട് നമുക്ക് നേരെ നേരെ പോന്ന് തേങ്ങ വെക്കാം. വേഗം
ഏടെ പോന്ന് തേങ്ങ?
വല്ല ചെമ്പല്ലെ പിടിക്കാനായിട്ട് ചൂടിയിട്ടുണ്ട്.
ആ തന്നെ
കിട്ടിയില്ലെങ്കിൽ ഇതിനെ കൊണ്ടൊന്ന് വലിയ ഇതിനകത്ത് പിടിക്കുമോ? അത് പിടിക്കുമായിരിക്കും.
പിടിക്കുമായിരിക്കും അല്ലേ?
ഏത് ഭാഗത്താണ്?
ഏയ്
തേങ്ങ കൊടുക്കാൻ വരുന്ന തേങ്ങ കൊടുക്കേ.
ഇതെന്താ പറയുന്നത് പഠിച്ചോനെ?
ചൂണ്ട കൊടുത്തു.
ഇതിനുള്ളിലേതാ? ആ ടമ്പറായിട്ടുണ്ട്, ടമ്പറായിട്ടുണ്ട്. കൊള്ളി പിടിക്കുന്ന നമ്മപ്പ. എന്താണ് സംഭവം? ഒന്നുമില്ല അല്ലേ? ഏ നിങ്ങനെ കൊതിപ്പിക്കുന്ന വിളിക്കുന്നത്?
ഇല്ല,
ഒന്നുമില്ല അല്ലേ?
എല്ലാം മുങ്ങി, വെള്ളം കേറി മുങ്ങി. രാവിലെ അമ്പം വെള്ളം രാവിലെ.
തോണിയെല്ലാം മുങ്ങി. വേഗം വെള്ളം മാറ്റി പോവാലോ നമുക്ക്. ചക്കയിലോ തേങ്ങയിലോ പോ നോക്കിയതാ, എത്രയാ പോ നോക്കിയോട്ടെ. ഓ അങ്ങെത്തി, ആ തേങ്ങ അങ്ങെത്തി പോ.
ആ
നമുക്ക് വല്ല നടുക്കേക്കൊന്നും പോണ്ട, നമ്മ സൈഡിൽ പോയാൽ ഒരുപാട് തേങ്ങ ചുള്ളിക്കലും തങ്ങിയിട്ടുണ്ടോ.
അത് നടുക്കുവാൻ പാടില്ല, സൈഡിലേ പോവാ.
സൈഡിൽ പോയിട്ട് ഇത് കണ്ടിട്ട് ആരും അനുകരിക്കണം, വെള്ളത്തിൽ നിന്ന് ആരും മലയാളത്തേക്ക് ചെയ്യണ്ടേ.
നമ്മുടെ സൈഡ് പറഞ്ഞാൽ നമുക്ക് അറിയുന്ന പുഴ, നമുക്ക് അറിയുന്ന ഇത് അതിലായോണ്ട് തുള്ളുന്ന്.
അതെ ഇവിടെ പിടിച്ചാ ഞാൻ കയറട്ടെ.
ഓക്കെ, ആ കയറിക്കോ. ഓട്ടെ.
രാവിലെ സംഭവം എന്ന് വെച്ചാണ്ടല്ലോ, ഇന്ന് നല്ല മലവെള്ളാണ്.
ആ ആ
അപ്പൊ മലവെള്ളത്തിൽ നമ്മ നേരത്തെ ഇവിടെ ഇരിക്കുമ്പോ ഒരുപാട് തേങ്ങ പോയിന്.
എത്ര തേങ്ങ?
എത്ര പാട് എത്ര തേങ്ങ ചക്ക എല്ലാം പോയിന്, ഒരുപാട് സാധനം പോയിന്. ആടെല്ലാം ചിലപ്പം വരൂലേ രാവിലെ? ആടെല്ലാം വരണല്ലേ?
കഴിഞ്ഞ പ്രളയത്തിനുണ്ടായിന് ആട്, ആട് മറ്റേ താറാവും കൊറേ തെങ്ങ് പിന്നെ ഇത് കൊലയും വാഴ അടക്കം പൊരിഞ്ഞിട്ട് ഒരു കട്ടില് വന്നിട്ട് ബാലചന്ദ്രന് കിട്ടി.
ആടുണ്ടായില്ലേ? താറാവും ഉണ്ടായിന്, ശരിയാണ്. കൊലയും വാഴക്കൊലയിലുണ്ടായില്ലേ അവിടെ
കട്ടില് കട്ടില്.
കട്ടിലല്ലേ? അച്ഛൻ മുതൽക്ക് വലിയ വാട്ടർ ടാങ്ക് കിട്ടീനി, അതിപ്പം വീട്ടിലുണ്ട്. അപ്പൊ അന്നേരം മലവെള്ളത്തടക്കം നമുക്ക് അതിനെ പിടിക്കാനെല്ലാം കൂടൊന്നുമില്ല.
ആ എങ്ങനെ കയറിക്ക ജീവൻ രക്ഷിക്കിട്ടിരിക്കുമ്പോ തേങ്ങ കുടിക്കല്ല, താറാവ് കൃഷിക്കാരായിട്ടുണ്ടാവും.
എല്ലാമ്മ താറാവിലെല്ലാം പിടിച്ച് കറിയാക്കട്ടെ, താറാവിനെ രക്ഷിക്കട്ടെ.
ആ തന്നെ
അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്, തേങ്ങയിലും വരുന്നുണ്ട്, കുറെ ഭാഗം നടുക്കോട്ടുണ്ട്. പക്ഷെ നടുക്കോട്ട് അധികം പോകാനില്ല, കാരണം വെച്ചാല് ബാറാണ് ഇപ്പം. പിന്നെ തൊയ്ക്കൊന്നും വേണ്ടതാ, ഇങ്ങനെ വെച്ചാൽ തോണി ഇങ്ങനെ പോയിക്കോളും.
അതിന്റെ ഇഷ്ടത്തിന് പോകും, അതിന്റെ ഇഷ്ടത്തിന് വിട്ടക്കല്ല നിങ്ങൾക്ക് തുവച്ചേ.
പക്ഷെ വേറെ വെച്ചാല് തിരിച്ചു വരാനാത് പണി.
എന്റെ ചെങ്ങ എന്റെ ചുക്കാൻ എലി കരഞ്ഞിട്ട് നോക്കിട്ടെ.
എനിക്കറിഞ്ഞിട്ടാ ഇതെന്നാ ചോക്ലേറ്റാ?
ആ അയ്യോ എനിക്ക് ചോക്ലേറ്റ് എന്തെല്ലാം ഉണ്ടാ? എവിടെ കണ്ടി, എവിടെ കണ്ടി?
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് തേങ്ങ ഉണ്ട്, കൊട്ടത്തേങ്ങ
എടുക്ക് എടുക്ക് എടുക്ക്. മഞ്ചറുള്ളിലേക്ക് കയറി
രണ്ടു മൂന്നുണ്ട്.
രണ്ടു മൂന്നെണ്ണോ?
ആ ഉണ്ട്, നോക്കട്ടെ.
അയ്യോ ഉപ്പ.
അടിക്കേ മാമനെ തേങ്ങ വാ.
ആ
രാമനെ ഇത് കൊട്ടയാന്നേ.
യാ മോനെ ഇസ്മയിൽ തേങ്ങ. ആ അയ്യോ കാൽമേലെ കിട്ടക്കോ?
ആ അടിപൊളി. അടുത്ത വാ.
കൊറേണ്ട്.
ഓ ഇല്ല, അത് ശരിയാണ്.
അത് ശരി എന്നാ വിട്. അതിനുള്ളൊരു പച്ച തേങ്ങതാ.
അവിടെ പച്ചത്തേങ്ങ ഉണ്ടോ?
ആ
എന്നാ വിട്, പച്ചത്തേങ്ങ പച്ചത്തേങ്ങ
അത് തേങ്ങയല്ലേ? അല്ലേ?
കുലുങ്ങുന്നുണ്ട്.
പിന്നെ പിന്നെ മാങ്ങിയാ കുഞ്ഞല്.
പക്ഷെ ഇവിടെ എന്തെല്ലാം ഒട്ടയെല്ലാം കാണുന്നുണ്ട്. ഇത് നമുക്ക് കാണാൻ സുഖമില്ല, ഇത് വേണ്ട.
അത് വേണ്ട കൂട്ട്, നമുക്ക് അടുത്തിനെ പിടിക്കാം. അതൊരു തേങ്ങ
അതൊരു കൊണവില്ല, അപ്പൊ പൗസാക്കില്ല, കാണാൻ ഒരു പാങ്ങില്ല.
എന്നാ പൗസാക്കിനെ പിടിക്കാം വിട്.
രാവിലെ ആ മുമ്പ് തേങ്ങ വരുന്ന അതിൽ പിടിക്കാൻ പിടിക്കാൻ പിടിക്ക്, അതിനെ പിടിക്കാൻ പിടിക്ക്, നല്ല വലിയ തേങ്ങ പിടിക്ക്.
ആ അയ്യോ മോനെ ബെരട്ട് മോനെ സാധനം.
എന്നിട്ട് നോക്കട്ടെ നോക്കട്ടെ, ഞാൻ പിടിക്കാം. നീ എടുക്ക, നീ എടുക്കണ്ടേ?
അയ്യോ മൊബൈലോ അതമ്മ തേങ്ങയാണ്. ഓരോന്നിങ്ങനെ കിട്ടിയാ മതി.
നോക്കട്ടെ നോക്കട്ടെ. നല്ല കുലുങ്ങുന്നേ, ഒന്നും പറയില്ല.
അയ്യോ ഉമ്മ ഒന്നും പറയില്ല, ഞാൻ അടുത്തിന. അയ്യോ മൂന്നെണ്ണം കിട്ടിയല്ലേ?
അങ്ങനെ മൂന്നെണ്ണായി.
20 ലക്ഷം 10 10.
പത്തെണ്ണം നിനക്ക് 10 നിൽക്കാനേ.
പോട്ടെ തേങ്ങല്ലേ ഇത്?
തേങ്ങല്ലേ? അയ്യോ മോനെ, കുടുക്ക തേങ്ങ മോനെ.
വലിയ കലം കണക്കത്തെ തേങ്ങ.
അയ്യോ, ഇതെല്ലാം ഇടുന്ന പന്നിനെ ഈ മലക്കൂട്ടുന്നായിരിക്കട്ടെ മിക്കവാറും.
അത് മലത്തേങ്ങയാണ്.
ആ മലത്തേങ്ങ അത്.
ഒരാടിനും കോഴിനും കാണില്ലല്ലോ അല്ലേ?
പിന്നെ ആടും കോയിലും തരാനായത്.
പന്നിയായാലും മതിയാണ്.
പന്നി എന്തിനാ മൂക്കിന് കുത്താനാ? മോനെ തേങ്ങ ഇതാ മോനെ, ഇതിന്റെ ഉള്ളിൽ ഇതാ മോനെ, ഉള്ളി തേങ്ങ ഇതാ. അടുപ്പിക്ക്, ആടെ അടുപ്പിക്ക്, ഭാര്യ അടുപ്പിക്ക്.
ഏയ്, തേങ്ങ വാ, തേങ്ങ വാ.
ആ കൊമ്പൂടി.
ഇങ്ങോട്ട് വാ. അല്ലോ, പിടിച്ചോ, തല പിടിച്ചോ. അയ്യോ.
Pot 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 pot. Lovers പറ്റണെങ്കിലേ പറ്റിട്ട്.
അടിപൊളി തേങ്ങ.
നേരത്തെ അങ്ങനെ ഓരോന്ന് അത് ഞാൻ പറഞ്ഞു തേങ്ങ വരുന്നുണ്ട്.
തേങ്ങ വരുന്നുണ്ട്. അപ്പൊ നമ്മളെ വടക്കം ബ്ലോഗ് വെച്ചാൽ ഇപ്പനൊന്നും മീനൊന്നും കിട്ടും, ഒന്നും കിട്ടൂലല്ലോ അല്ലേ?
ഈ പുഴയിൽ ഇറങ്ങാൻ കഴിയില്ലാന്ന്.
ഒന്നും കയ്യില്ല. അപ്പൊ നമ്മള് കിട്ടുന്ന സാധനം പിടിച്ചോളാം.
അതന്നെ.
ആ മീനായാലും ഞണ്ടായാലും തേങ്ങയായാലും മാങ്ങയായാലും.
എന്നാ തരുന്ന മേടിച്ചോളാം.
ആ തരുന്ന പുഴ തരുന്നത് വാങ്ങിക്കോളാം, അത്രയില്ല.
അത്രയല്ലേ? ഇനി പിടിച്ചു കഴിഞ്ഞിട്ടാണല്ലേ?
ഇത് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് പിടിക്കട്ടെ, പിടിച്ച് നോക്കട്ടെ. നല്ല മഴയുണ്ട്, വീടെടുക്കാൻ കഴിയുന്നില്ല. നോക്കട്ടെ, കുറച്ച് പെറുക്കട്ടെ.
എന്നാ പിന്നെ കുറച്ച് ചെയ്ത് പറിച്ചാലോ?
കേറ്, അടക്ക്, ഇങ്ങോട്ട് കിട്ടി. അപ്പൊ ഇത് കണ്ട, ഇപ്പൊ നമ്മിത് അങ്ങനെ പിടിച്ചോണ്ട് വരികയാവില്ലേ?
എന്നാ പറയുന്നത്,
അപ്പൊ സംഭവം അതാണ് ഇപ്പൊ മഞ്ഞുമല്ലടിക്കും.
കൊറേ ഭാഗം കാട്ടിനുള്ളിലേക്ക് കേറിയിട്ട്.
അതാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഒരാളങ്ങനെ പോകുന്നുണ്ട്. അങ്ങോട്ട് അടുക്കടുക്കടുക്ക ആയിരിക്കും. തോണി തോണി തരാക്കട്ടെ.
ഓടുത്തു. ആ മഞ്ഞുമലടിച്ചാ, മഞ്ഞുമലടിച്ച്.
അപ്പൊ സംഭവം ഉണ്ടല്ലോ, ഇതിനെക്കാട്ടി ഒരുപാട് തേങ്ങ ഉണ്ടായിന്. പിന്നെ ഇന്ന് പെറുക്കാൻ കുറേ ആളുണ്ടായി, ഭയങ്കര ആള്.
ഇത് ഭയങ്കര എളുപ്പാ, അല്ലെങ്കിൽ കള്ളി നോക്കേന്.
അല്ല ഈ തോണി മൊത്തം മറിച്ചിട്ട് വരിക. അപ്പൊ കുറേ പെറുക്കുന്ന ആളുണ്ടായി.
ആണ്
നേരത്തെ ഉച്ചക്കേ വന്ന് പെറുക്കുന്ന ആളുണ്ടല്ലോ അല്ലേ?
നോക്കറ നിങ്ങൾ തേങ്ങ.
ഒരുപാട് തേങ്ങയുണ്ട്. ഇതാ ഇഷ്ടം മാതിരി. ഇതെല്ലാം ഏടുന്ന് വരുന്നതായിരിക്കുന്നവരാ. ആനക്കൂട്ട് ഇതെല്ലാം അങ്ങ് ചപ്പാരപ്പാട് കുപ്പ മാറ്റം ഇവിടുന്നെല്ലാം വരുന്നതായിരിക്കണ്ടാവൂലേ?
ഇതെല്ലാം ആരെ വളപ്പൊന്ന് വിളിച്ചു വന്നേ അമ്മ. ആടുന്നല്ല എത്ര ആളെ കൈ വിട്ടിട്ട് വേണം നമുക്ക് ഇവിടുന്ന് കിട്ടാന്.
ആ ഇത് എത്ര ആള് പിടിച്ച് പിടിച്ച് കിട്ടാത്ത സാധനം ഇവിടെ എത്തല്ലേ?
ആണ്.
പിടിക്കണേ, പിടിക്കണേ.
അയ്യോ മൈനെങ്ങനെ കിട്ടല്? അത് കിട്ടൂല മോനെ.
ഏ
അങ്ങനെ ബാക്കോട്ട് പോട്ട്.
കിട്ടാണ്ട.
ഇതന്നെയല്ലേ പരിപാടി.
ഇതെന്നെ പരിപാടി കേട്ടോ. ഇതാ നമ്മളെ മഴക്കാലത്ത് തേങ്ങ കുടിക്കലോ അല്ലേ?
തേങ്ങ ഒടിച്ചിട്ട് പ്രഥമനാക്കണോ?
തേങ്ങ കുടിച്ച് ഇതെല്ലാം ചിരണ്ടി കൂട്ടിട്ട് വലിയ പ്രഥമം വെക്കണം അല്ലേ? മഴക്കാലത്ത് ഏറ്റവും ഇങ്ങനെ നല്ല മഴക്കിങ്ങനെ ഊതി ഊതി കുടിക്കണം.
ആ തന്നെ. എന്ത് രസമുള്ള മജിയാന്നത്.
എന്ത് രസമുണ്ടോ.
മജ മജാപ്പ മജാപ്പ.
അപ്പൊ ഇതാണ് നമ്മളൊരു ചെറിയ വീഡിയോ ആണ് മലവെള്ളത്തിൽ തേങ്ങ കുടിക്കല്.
പോകടിക്ക കരക്കത്തിട്ടാണോ
ഓകടിക്ക കരക്കത്തിട്ടാണോ?
വീട്ടൊക്കെ
ഉങ്കിച്ച് ചൂണ്ട കുടിക്കും നമ്മളാ.
എന്തെന്നാണെങ്കി
എന്നായത്
പോട്ടാ. അതാ മഴക്കാർ വന്നിട്ടാ.
അയ്യാ വേറെ ഇതിന്റെ അടിയിലേക്ക് അങ്ങോട്ട് തിരിച്ചു വന്ന് സ്പീഡ് നോക്കിട്ടെ.
ഏ ആയി മരണ സ്പീഡാണ്, ഒഴുക്കിന്റെ ഒഴുക്കാണ്.
ഏതാ സ്പീഡ്? ഒഴുക്ക് നോക്കിട്ട് ആ കാലിൽ നോക്കി
വെള്ളം ഇങ്ങനെ തെരിയാണ്.
ബമ്പൊഴുക്ക്.
ആ ഒഴുക്കിനൊരു തേങ്ങ എടുക്കായിട്ടാണ് പോയിരിക്കാറ്.
ഏയ്. ജെട്ടി മുങ്ങി ചങ്ങായി.
ജട്ടി മുങ്ങി.
രാത്രി മുട്ടനേറ്റം വരുന്നുണ്ട് ഒന്നും കൂടി.
മുട്ടനേറ്റോ?
രാത്രി
തേങ്ങ നിറച്ച് തേങ്ങ പിടിച്ച് ചങ്ങായി. ഈ സവാദ് മുടി പിടിച്ച് ലുക്കാക്കി മോനെ.
ഞാൻ ഗ്ലാമറാക്കി.
ലുക്കാക്കി ആക്കിട്ടാ.
തേങ്ങയൊന്നും ഇല്ലാടാ. എല്ല് പോയി, എല്ല് ഒലിച്ചു പോയി.
ഏ, മൂക്കിലേക്ക് തലി വെച്ചിക്കേ.
അല്ലേ? എല്ലാരും ചോദിച്ചു റൗഫിനെന്താ വീഡിയോ കാണിക്കുന്നത്. റൗഫിനുണ്ടേ, റൗഫിന് വേറെ പണിയൊന്നുമില്ല, തന്നെ ചൂണ്ടയിടല്, വെറും ചൂണ്ടയിടല്. ഇട്ട് റൗഫേ, എന്താ പിടിച്ചാട്ടിരിക്ക?
ഇതൊന്നും ഇപ്പം പിടിക്കും.
ഷെമീജി മറ്റേ വലുതിന് മാത്രമേ പിടിക്കൂലോ.
ചെങ്ങ അന്നല്ലേ ചെമ്പല്ലിടാൻ പിടിച്ച് പരക്ക പീച്ചാളെ പിരിയാണല്ലേ ഇപ്പൊ കരക്കേ കയറി വന്നിട്ടാ. അതാ സ്റ്റൈല്. എവിടെ എന്നാ പിടിച്ചിനി? ഈ അമ്മ കുടുംബനെ പിടിച്ചിട്ട് വന്നിട്ട് കാണിച്ചേ. ആരുങ്കി ഞാൻ വെള്ളത്തിലിട്ട് നോക്കട്ടെ പടക്കുന്നുണ്ട്. യാ മോനെ.
ഏരിക്കുഞ്ഞത്.
ഉങ്കി എനിക്ക് ഈ വലുതിന് കിട്ടാനില്ല.
കുടിയൻ.
കുടിയമ്മ പോയി പോയി.
രാവിലെ ഇന്ന് വെറും തേങ്ങ വീട് മാത്രമല്ല അല്ലേ?
ഇത് ചൂണ്ട വീടാണ് മൊത്തം.
മലയാളത്തിൽ ചൂണ്ടിടല്.
മലവെള്ളത്തിന് ചൂണ്ടിടില്ലേ?
ആ, ഷെമീജി ഇപ്പം പിടിക്കൂ. ഷെമീജി എന്തോ പിടിക്കുന്നുണ്ട്, വേഗം പിടിക്ക്.
എന്തെന്ന് കയറ് പിടിക്കുന്നുണ്ട് അവിടുന്ന്.
വേഗം കറക്കാക്ക്, വേഗം പിടിക്ക്, മേടിച്ചാട് കൊല്ലാണ്ട്.
ഒന്നേ കിട്ടി നിങ്ങൾ എടുക്കൂ.
ഒന്നേ കിട്ടിയില്ല ഇളക്കൂ.
കൊറേ കിട്ടി നിങ്ങൾ എടുക്കൂ.
ഏ, ഓ, ഇപ്പം തന്നെ ചത്തും തോന്നുന്നു.
എന്തിനാണ് ഇതിനകത്തിരുന്ന്? എന്നാക്കുന്ന ചെമ്മീനാ?
ചെമ്മീൻ.
ഉമ്മ ചെമ്മീനുണ്ടോ? തിരിയാത്ത ചെമ്മീൻ, അത്രയും കണ്ണി കാണാത്ത ചെമ്മീന്. നല്ല ക്രോപ്സ് വന്നിട്ടാ. ഇതാരാന്ന് കുഞ്ഞിന്റെ ചെറിയ ഉണ്ടോ? നല്ല.
അവിടെ ഉങ്കി കൊടുക്കാം.
അയ്യോ മോനെ, ഇതാ എടുത്ത് കരക്കിട്.
ആർക്കും കൊടുക്കാനല്ലേ, നല്ല ചെരുപ്പ്.
എടുത്ത് കരക്കിട്ടെ പോ. വെള്ളത്തിൽ ഡയറക്റ്റ് കൊണ്ട് പ്ലാസ്റ്റിക് കൊടുക്കുന്ന എടുത്തിട്ട് കൊടു. കിട്ടിയാ? ഓർത്തോ. അയ്യോ, വരുന്ന വരുത്താ. ഏ മോനെ, ഇത് നിറച്ചുകൊണ്ടുവന്നു ഇവിടെ. അയ്യോ, കുടുംബനെ കിട്ടിയേ?
റോഫിന്റെ മീൻകട.
ഇങ്ങനെ ഞാൻ അങ്കമാടി പിള്ളേരാ. 10 എണ്ണായാലും ഞാൻ എടുത്തിട്ട് പോകും. 10 എണ്ണായാലും ഞാൻ എടുത്തിട്ട് പോകും.
ഒന്നുമില്ല, ഞണ്ട് മാത്രം. തൊടൂലേ, തൊടൂല.
10 എണ്ണായ എനക്ക്.
10 എണ്ണായ അഞ്ചെണ്ണം എനിക്ക്.
ആ.
മോളിച്ചമ്മക്കെ.
ആന്നെ.
അഞ്ചെണ്ണം നിനക്ക്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നു. അയ്യോ, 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 ഇത് ഈ പറഞ്ഞ എന്തിനാ പിടിച്ചിട്ട് വന്നിട്ടുണ്ടാ മീനാ കൊല്ലിയാ?
കണ്ടലാ.
മീൻ പോരെ, എന്ത് മീനടാ?
കണ്ടൽക്കായി വിട്ടു.
കണ്ടല്ലോ, വിത്തെടുത്തിട്ട് വന്നു.
പറിച്ചറിയൊക്കെ ചാടി. അപ്പൊ സംഭവം ഉണ്ടല്ലോ അല്ലേ?
ആ.
അപ്പൊ നമ്മ തേങ്ങയെല്ലാം ഇന്നലെ പിടിച്ച തേങ്ങയെല്ലാം പൊറുക്കി കയറിയിട്ട് ഇതിന് വീട്ടിൽ കൊണ്ട് പോയിട്ട് കൊത്തി ഉരിച്ച് ഉണക്കിയിട്ട് രാവിലെ കൊറേ പെറുക്കണം അല്ലേ?
കൊറേ ഉണ്ട് ചങ്ങായി. വല്ല ചീന നിറക്കണല്ലേ?
ചീന നിറച്ച് കൊണ്ട് പോയി ഏകദേശം.
അപ്പൊ നമ്മളെ കുലുങ്ങുന്ന തേങ്ങ കുറെ പറിക്കുന്നുണ്ട്. അപ്പൊ സംഭവം നമ്മളെ വീഡിയോ കാണുന്നവര് ഇന്നൊരു ചെറിയൊരു വീഡിയോ അല്ലേ?
ചെറിയൊരു വീഡിയോ,
ചെറിയൊരു കുട്ടി വീഡിയോ. അപ്പൊ നമ്മളെ ഒന്നാമത് നമുക്ക് ഈ മഴക്കൊന്നും വീഡിയോ എടുക്കലോ അല്ലെങ്കിൽ മീൻ പിടിക്കലോ കുക്കിങ്ങോ ഒരു സംഭവം നടക്കൂല.
ഒന്നും നടക്കുന്നില്ല.
അപ്പൊ നമ്മളൊരു ദിവസത്തെ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ അല്ലേ?
നടക്കാത്ത സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാരി മലവെള്ളവും കാര്യങ്ങളും.
അത്രയല്ലോ. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അത്രയും വേറെ വലിയ കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത് അല്ലേ? വീഡിയോ ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും.
അത്രയില്ല.
എന്നാലും ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് തരുന്നു, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ മറ്റേ ഇത് ഇൻഫർമേഷൻ കൊടുക്കണ്ടേ?
ഇൻഫർമേഷൻ പിന്നെ നമ്മൾ ഇങ്ങനെ വെള്ളത്തേക്ക് മലവെള്ളത്തേക്ക് ചെയ്യുന്നതുകൊണ്ട് ഇത് കണ്ടിട്ട് ആരും വല്ല അല്ലേ ചൂണ്ടിടാനോ അല്ലെങ്കിൽ ആ കുട്ടികളൊന്നും ഇതിൽ ഇറങ്ങണ്ടട്ടാ.
ആന പ്രത്യേകിച്ച് കുഞ്ഞി പിള്ളേർ.
നമ്മൾ പണ്ടേ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ചെയ്ത് നമ്മൾ അറിയുന്ന പുഴയാണ് നമ്മളിങ്ങനെ ചെയ്ത് അത് നമ്മൾ അറിയുന്നത് മറ്റു കാര്യമൊന്നുമില്ല.
നമുക്കറിയുന്ന പുഴയാ, നമ്മളെ ഒരു സൈഡിൽ എവിടെയില്ലാ നാഴം, എവിടെയില്ലാന്ന് കര.
അപകടം ഇപ്പൊ അപകടം തന്നെ. പക്ഷെ എന്തായാലും നമ്മളൊരു ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ അല്ലേ?
ആ അത്രയില്ല.
അപ്പൊ ആരും ഇതിനെ കൊണ്ട് ഇങ്ങനെ പുഴയിലൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട. മലവെള്ളത്തിൽ വീട്ടിലിരുന്നാ രാവിലെ കട്ടൻ ചായ കുടിച്ച് വീട്ടിലിരുന്നോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ തേങ്ങ പെറുക്കിയിട്ട് പോയിട്ടുണ്ടാവില്ലേ?
ആനാ
അതിന്റെ ഇടയ്ക്ക് വേറെ എന്തെല്ലോ കാര്യങ്ങളെല്ലാം നടന്നു രാത്രിക്ക്.
രാത്രി ഞാൻ തന്നെ
ആ രാത്രിത്തെ കുറച്ച് വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ?
അത് കണ്ടോട്ടല്ലേ.
അതൊന്ന് കണ്ടോ നിങ്ങൾ? നമ്മുടെ രാത്രിത്തെ നമ്മുടെ വെള്ളപ്പൊക്കത്തിന്റെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടോ.
അമ്മാരി പാറങ്ങൈ
പിന്നെ അല്ല ആ ഒരു വീഡിയോ കൂടെ നിങ്ങൾ കണ്ടിട്ട് ഓക്കെ ടിക്കെ വാ വാ.
പോവാ. പോന്നാ മോനെ ഫ്രിഡ്ജ് പോന്നാ മോനെ, ആരോ ഫ്രിഡ്ജ് പോന്ന വെള്ളത്തിൽ പോയില്.
ആ കാണുന്നുണ്ടാ?
പിന്നെ ഫ്രിഡ്ജ് കാണാണ്ടിന്ന എന്റെ മോനെ, ഇത് ഒന്നൊന്നര വെള്ളച്ചാട്ടാട്ടാ വെള്ളം.
ആരെയോ ഫ്രിഡ്ജിലും പോന്നോ?
ഫ്രിഡ്ജ് നോക്കി വലിയ ഇതാരാണ് ഷിയാവിന്.
അതിപ്പോ പേരും അഡ്രസ്സും വെച്ചിട്ടാണ് ആ സാധനം വിടല്ലേ. നീ എന്തിനാ നിൽക്കുന്നതാ?
ഇത് അങ്ങ് അനക്കൊന്നുണ്ടാവല്ലേ?
ആ
അങ്ങ് മലക്കോട്ടോടി വലിയ വെള്ളം പൊട്ടിയിട്ടുണ്ട് കേട്ടാ.
മലവെള്ളം വന്നിട്ടാ
ഇതാ നോക്കിട്ടെ.
ഇതെന്താ DTDC കൊറേ സർവീസാ
ഏ
ആന്നെ.
മുട്ടാളെ.
എന്നിട്ടുമ്പ ഈ വെള്ളത്തിനെ പറ്റി എന്ത് പറയണ്ടേ? പറയട്ടുമ്പ
या भाई, इसके बारे में हम क्या बोलना चाहते हैं कि ये बड़ा बारिश है भाई, पूरा बादल फट के आ रहा है वहां से ऊपर से।
എന്നത്
എടാ അതെന്ത് സാധനം?
സംശയമുണ്ട്,
ഓർത്തതിനെ കാണുന്നു വരില്ല.
അതല്ലേ അതാ.
അരെ
ഇച്ചന്നാണോ ഡൗട്ട് ഉണ്ടടാ.
ഇച്ചന്റെയാണ്.